പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള PSC പരീക്ഷയിൽ നമ്മുടെ കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിറ്റാമിനുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. വിറ്റാമിനുകൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. വിറ്റാമിനുകൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മൾ വിറ്റാമിൻ എയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിച്ചു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു വിറ്റാമിനുകളെ രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഫാറ്റ് സോലുബിൾ വിറ്റാമിൻ അല്ലെങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളെന്നും വാട്ടർ സോലുബിൾ വിറ്റാമിൻ അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളെന്നും രണ്ടായിട്ട് തിരിച്ചു എന്ന് നമ്മൾ പഠിച്ചു. അതിൽ നമ്മൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് അടയ്ക്ക് കൊഴുപ്പുണ്ട് എന്ന് പറയുന്ന ഒരു കോഡിലൂടെ നമ്മൾ പഠിച്ചു വെച്ചത്. ADEK എന്നതാണ് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ. അവിടെ വിറ്റാമിൻ എയുമായി ബന്ധപ്പെട്ട കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനിൽ വിറ്റാമിൻ എയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇനി കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളിൽ അവശേഷിക്കുന്നത് വിറ്റാമിൻ ഡിയും വിറ്റാമിൻ ഇയും വിറ്റാമിൻ കെയുമാണ്. അതിൽ എ എന്ന് പറയുന്ന വിറ്റാമിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ vitamin D, vitamin E, vitamin കെയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ ഇവിടെ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇന്നിവിടെ പഠിക്കാനായിട്ട് തുടങ്ങുന്നത് വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നമുക്ക് പറയാം, കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾക്ക് ഉദാഹരണമാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ആ ഒരു പോയിന്റ് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ്, അതൊന്നും കൂടെ ഇതിനോടൊപ്പം തന്നെ ഒന്ന് ആഡ് ചെയ്ത് പഠിക്കുക. ഇവിടെ ഒന്നാമത്തെ പോയിന്റായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു, ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ പൊതുവെ ലഭിക്കാത്ത വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് കൊടുത്തിട്ടുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ പൊതുവെ ലഭിക്കാത്ത വിറ്റാമിൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായിരുന്നു. വിറ്റാമിൻ എ എന്ന് പറയുന്നത് പച്ചക്കറികളിലൂടെയും അതുപോലെ പാലിലൂടെയും ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ലഭ്യമാക്കുന്നു എന്ന് നമ്മൾ പഠിച്ചുവെങ്കിൽ, വിറ്റാമിൻ ഡിന്റെ കേസിലേക്ക് വരുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ പൊതുവെ ലഭിക്കാത്ത വിറ്റാമിനാണ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമായിരിക്കും ചില ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ നമുക്ക് ഈ പറയുന്ന വിറ്റാമിൻ ഡി ലഭ്യമാകുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ വിറ്റാമിൻ ഡി നമുക്ക് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് ഇവിടെ പറയുന്നു, സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ത്വക്കിനടിയിലെ കൊഴുപ്പ് വിഘടിച്ച് നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണ്. എങ്ങാനും നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. നമ്മൾ ഈ ഡേ ടൈമിലാണല്ലോ സൂര്യനെ കാണുന്നത്. അപ്പോൾ ഡേ എന്ന് നമ്മൾ എഴുതാനായിട്ട് തുടങ്ങുന്നത് ഓഫ് എന്താണ്, ഡി എന്ന് പറയുന്ന ലെറ്ററിലൂടെയാണ്. ആ ഡി എന്തായിട്ട് കണക്ട് ചെയ്യുക? വിറ്റാമിൻ ഡിയുമായിട്ട് കണക്ട് ചെയ്യുക. ഇവിടെ ഓർത്തിരിക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ത്വക്കിനടിയിലെ കൊഴുപ്പ് വിഘടിച്ച് നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണ്. അതിനൊരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിറ്റാമിൻ ഡി ഭക്ഷണത്തിലൂടെ പൊതുവെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ലഭിക്കുന്ന ഒരു വിറ്റാമിനാണ്. സൂര്യരശ്മി നമ്മുടെ ത്വക്കിൽ പതിക്കുമ്പോൾ ത്വക്കിനടിയിലുള്ള ഒരു കൊഴുപ്പാണ് 7-ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന കൊഴുപ്പ്.
അത് വിഘടിക്കുകയും തുടർന്ന് രാസപ്രവർത്തനത്തിലൂടെ എന്തായിട്ട് മാറും? വിറ്റാമിൻ D3 ആയിട്ട് മാറും. അതിന്റെ ശാസ്ത്രീയ നാമമാണ് കോൾ കാൽസിഫറോൾ എന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ വിറ്റാമിൻ A, A1, A2 എന്ന് പഠിച്ച പോലെ ഇവിടെ D1, D2, D3 എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും, തരംതിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ വിറ്റാമിൻ D3 ആയിട്ട് മാറുന്നത് ഏത് കൊഴുപ്പാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 7-ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന നമ്മുടെ ത്വക്കിനടിയിൽ കാണപ്പെടുന്ന കൊഴുപ്പാണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ സൂര്യപ്രകാശം നമ്മുടെ ത്വക്കിൽ ഏൽക്കുന്ന സമയത്ത് 7-ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ത്വക്കിനടിയിലുള്ള ഈ കൊഴുപ്പ് വിഘടിക്കപ്പെടുകയും രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അത് വിറ്റാമിൻ D3 ആയിട്ട് എന്താണ് മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. വിറ്റാമിൻ D3യുടെ ശാസ്ത്രീയ നാമമാണ് കോൾ കാൽസിഫറോൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് വിറ്റാമിൻ ഡി എന്തെന്നും പറയാം, സൺഷൈൻ വിറ്റാമിൻ എന്ന് നമുക്ക് വിളിക്കാം. അപ്പൊ സൺഷൈൻ വിറ്റാമിൻ എന്ന് അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട വിറ്റാമിൻ ഡി ആണ്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത് വെച്ചൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. സൂര്യനെ നമ്മൾ കാണുന്ന ഡേ ടൈമിലാണ്. ഡേ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുന്നത് ഡി എന്ന് പറയുന്ന ലെറ്ററിലാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതെന്തുമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക? നമ്മുടെ വിറ്റാമിൻ ഡിയുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് PSC പലതവണയായി ചോദിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പറയുന്ന LGS level പരീക്ഷയിലൊക്കെ നിത്യേന വരാറുള്ള ചോദ്യമാണ്. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടു വിറ്റാമിൻ ഡി എന്ത് പേരിൽ അറിയപ്പെടുന്നു? സൺഷൈൻ വിറ്റാമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം എന്ത്? PSC എത്രയോ തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ചോദിക്കും. ഉത്തരമായിട്ട് വരേണ്ടത് കാൽസിഫറോൾ എന്നാണ്. അപ്പൊ സിമ്പിളായിട്ട് ചോദിക്കുകയാണ്, വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരമായിട്ട് വരേണ്ടത് കാൽസിഫറോൾ എന്നാണ്. എന്നാൽ വിറ്റാമിൻ D2, D3 എന്നിങ്ങനെയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ D2വിന്റെ ശാസ്ത്രീയ നാമമാണ് എർഗോ കാൽസിഫറോൾ. ഇനി D3യുടെ ശാസ്ത്രീയ നാമമാണ് കോൾ കാൽസിഫറോൾ എന്ന കാര്യം ഓർത്തിരിക്കുക. വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം കാൽസിഫറോൾ. അതാണ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ കുറച്ചും കൂടെ ആഴത്തിലേക്ക് പോവുകയാണെങ്കിൽ D2, D3, D2 ആണെങ്കിൽ കോൾ കാൽസിഫറോൾ, D3 ആണെങ്കിൽ D2 ആണെങ്കിൽ എർഗോ കാൽസിഫറോൾ, അതേ സമയത്ത് D3 ആണെങ്കിൽ എന്താണ്? കോൾ കാൽസിഫറോൾ ആണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പൊ നമ്മളോട് പറഞ്ഞു വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമമായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക, എന്താണ്? കാൽസിഫറോൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം നമ്മൾ പഠിച്ചിരുന്നു. നമ്മൾ പറഞ്ഞു വിറ്റാമിൻ എ എന്ന് പറയുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ, കണ്ണിന്റെ ഉള്ളിലായി കാഴ്ചയ്ക്ക് സഹായിക്കുന്ന റെറ്റിന വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറഞ്ഞു. വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുവെങ്കിൽ ഇവിടെ നമ്മൾ വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം പഠിക്കുന്നു, എന്താണ്? കാൽസിഫറോൾ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. പിന്നെ ജസ്റ്റ് എക്സ്ട്രാ പോയിന്റ് ആയിട്ടൊന്ന് ഓർത്തിരിക്കുക, D2 ആണെങ്കിൽ എർഗോ കാൽസിഫറോൾ എന്നും D3 ആണെങ്കിൽ കോൾ കാൽസിഫറോൾ എന്നും ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തിവിടെ നമ്മൾ പറയുന്നത് ത്വക്കിനടിയിലെ ഏത് കൊഴുപ്പാണ് ഈ പറയുന്ന വിഘടിച്ചിട്ട് D2 form ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് എർഗോസ്റ്റിറോൾ എന്ന് പറയുന്ന കൊഴുപ്പാണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ത്വക്കിനിടയിൽ കാണപ്പെടുന്ന എർഗോസ്റ്റിറോൾ എന്ന് പറയുന്ന കൊഴുപ്പ് വിഘടിച്ച് D2 form ചെയ്യുമ്പോൾ 7-ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് വിഘടിച്ചിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? D3 form ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? വിറ്റാമിൻ ഡിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ശാസ്ത്രീയ നാമമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ ഓർത്തിരിക്കേണ്ടത്. എന്താണ് വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം എന്ന് വെച്ചാൽ കാൽസിഫറോൾ എന്ന പേര് ഓർത്തിരിക്കുക. കാൽസിഫറോൾ എന്ന പേര് ഓർത്തിരിക്കുക. ഇനി ഇവിടെ നമ്മൾ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോയിട്ടുണ്ട്. അതിൽ ഇത് ഓർത്തിരിക്കുക. എന്താണ് D2 ആയിട്ട് മാറുന്നത്? എർഗോസ്റ്റിറോൾ ആണ്. അതേപോലെ തന്നെ D3 ആയിട്ട് മാറുന്നത് 7-ഡീഹൈഡ്രോ കൊളസ്ട്രോൾ ആണെന്ന കാര്യം ഓർക്കുക. അതായത് ഈ പറയുന്ന 7-ഡീഹൈഡ്രോ കൊളസ്ട്രോൾ അതുപോലെ തന്നെ എർഗോസ്റ്റിറോൾ എന്നിവ എന്താണ് സൂര്യപ്രകാശത്തിൻ്റെ ഒക്കെ സാന്നിധ്യത്തിൽ വിഘടിക്കുകയും എന്നിട്ട് രാസപ്രവർത്തനത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് എന്ത് ഫോം ചെയ്യുന്നുണ്ട്? വിറ്റാമിൻ ഡി ഫോം ചെയ്യുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സിമ്പിളായിട്ട് ഓർക്കുക, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണ്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സൺഷൈൻ വിറ്റാമിൻ എന്നും കൂടെ പറയാമെന്ന കാര്യം ഓർക്കുക. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് പാലുൽപ്പന്നങ്ങൾ, മത്സ്യ എണ്ണ എന്ന കാര്യം ഓർക്കുക. അതായത് കുറഞ്ഞ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഈ പറയുന്ന പാലുൽപ്പന്നങ്ങളിലൂടെയും മത്സ്യ എണ്ണയിലൂടെയും നമുക്ക് എന്ത് ലഭ്യമാകുന്നുണ്ട്? വിറ്റാമിൻ ഡി ലഭ്യമാകുന്നുണ്ട്. എന്നാൽ വളരെ കുറഞ്ഞ അളവിലായിരിക്കും ലഭ്യമാകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ത്വക്കിനടിയിലെ കൊഴുപ്പ് വിഘടിച്ചിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? വിറ്റാമിൻ ഡി ഫോം ചെയ്യുന്നത്. ഇനി വിറ്റാമിൻ ഡിയുടെ കുറച്ച് അപരനാമങ്ങൾ കൊടുത്തു. ഓൾറെഡി നമ്മൾ ഒന്ന് പഠിച്ചു, സൺഷൈൻ വിറ്റാമിൻ എന്ന് പഠിച്ചു. അതുപോലെ സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നും ഹോർമോൺ വിറ്റാമിൻ എന്നൊക്കെ എന്താണ് അപരനാമത്തിൽ എന്തറിയപ്പെടുന്നുണ്ട്? വിറ്റാമിൻ ഡി അറിയപ്പെടുന്നു. അപ്പോൾ സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നും ഹോർമോൺ വിറ്റാമിൻ എന്നും എന്തിനെ വിളിക്കുന്നുണ്ട്? വിറ്റാമിൻ ഡിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ അപരനാമങ്ങളാണ് സൺഷൈൻ വിറ്റാമിൻ, സ്റ്റിറോയിഡ് വിറ്റാമിൻ, അതുപോലെ തന്നെ ഹോർമോൺ വിറ്റാമിൻ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മുടെ വിറ്റാമിൻ ഡി എന്തിനാണ് ആവശ്യമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും നമ്മൾ വിറ്റാമിൻ എയുടെ കേസ് നമ്മൾ പറഞ്ഞു, നമ്മുടെ കാഴ്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ എ എങ്കിൽ ഇവിടെ അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചു വെക്കും. ഡി എന്ന് പറയുമ്പോൾ ഇടി എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അസ്ഥികൾ വെച്ചിട്ടും പിന്നെ പല്ലുകൾ വെച്ചിട്ടൊക്കെ കടി അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. എന്താണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്? അസ്ഥികളുടെയും അതേപോലെ തന്നെ പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് എന്ത്? വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് എന്തിനൊക്കെ ആവശ്യമാണ്? നമ്മുടെ ശരീരത്തിലെ അസ്ഥികളുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് എന്താണ് വിറ്റാമിൻ ഡി ആവശ്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ പറയുന്നു, കാൽസ്യത്തിന്റെയും കൊഴുപ്പിന്റെയും ഉപാപചയത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. കാൽസ്യത്തിന്റെയും കൊഴുപ്പിന്റെയും ഉപാപചയത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണ്. അപ്പോൾ വിറ്റാമിൻ ഡി നമ്മൾ പറഞ്ഞു പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെയും അതോടൊപ്പം തന്നെ കൊഴുപ്പിന്റെയും ഉപാപചയത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണെന്ന് വെച്ചാലും വിറ്റാമിൻ ഡി എന്ന പേര് ഓർത്തിരിക്കുക. ഇനി വിറ്റാമിൻ ഡി കുറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ നീളം കൂടിയ അസ്ഥികൾ വളയുന്ന ഒരു രോഗമുണ്ട്. അതായത് വിറ്റാമിൻ ഡി കുറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് എന്ത്? റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള PSC പരീക്ഷയിൽ എത്രയോ തവണ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണെന്ത്? റിക്കറ്റ്സ് എന്ന് പറയുന്നത്. എടുത്തു പറയുകയാണ്, വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത്? റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അതായത് വിറ്റാമിൻ ഡി കുറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ നീളം കൂടിയ അസ്ഥികൾ വളയുന്ന രോഗമാണ് എന്ത്? റിക്കറ്റ്സ് എന്ന് പറയുന്നത്. നമ്മളിതെങ്ങനെ പഠിക്കും? ഡി എന്ന് പറയുന്നത് ഡോഗിന്റെ ഡിയുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കും. ഡി എന്ന് പറയുന്നത് ഡോഗിന്റെ ഡിയുമായിട്ട് കണക്ട് ചെയ്ത് വെക്കും. ഈ പട്ടിക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ബിസ്ക്കറ്റ് കൊടുക്കുന്നത്. ബിസ്ക്കറ്റ് റിക്കറ്റ്സ്, ബിസ്ക്കറ്റ് റിക്കറ്റ്സ് എന്ന് ഓർക്കാം. പിന്നെ ഈ ബിസ്ക്കറ്റ് എന്തുമായിട്ട് കണക്ട് ചെയ്യാം? കൂടുതലും ബിസ്ക്കറ്റ് ഇഷ്ടപ്പെടുന്ന ആരായിരിക്കും? കുട്ടികളായിരിക്കും അല്ലെ? കുട്ടികളായിരിക്കും കൂടുതലും ബിസ്ക്കറ്റ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നമുക്ക് റിക്കറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടാണെന്നും കൂടെ അവിടെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഡി ഡോഗായിട്ട് എടുക്കുക. ആ ഡോഗിന് എന്താണ് ഈ പറയുന്ന ബിസ്ക്കറ്റ് ഇഷ്ടമാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ബിസ്ക്കറ്റ് റിക്കറ്റ്സ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ അപര്യാപ്ത രോഗമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഇനി ഈ കുട്ടികൾക്ക് കൂടുതലും എന്ത് ഇഷ്ടമായിരിക്കും? ബിസ്ക്കറ്റ് ഇഷ്ടമായിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ എന്ത് കണക്ട് ചെയ്ത് വെക്കണം? ഈ പറയുന്ന റിക്കറ്റ്സ് എന്ന് പറയുന്നത് ഈ വിറ്റാമിൻ ഡി കുറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ നീളം കൂടിയ അസ്ഥികൾ വളയുന്ന രോഗമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു രോഗം നൽകിയിരിക്കുന്നു, ഓസ്റ്റിയോ മലേഷ്യ എന്നാണ് കൊടുത്തിരിക്കുന്നത്. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ മുതിർന്നവരുടെ അസ്ഥികളിൽ ഉണ്ടാകുന്ന വേദനയാണ് ഓസ്റ്റിയോ മലേഷ്യ. ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, വിറ്റാമിൻ ഡിയുടെ അഭാവത്താൽ കുട്ടികളിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് റിക്കറ്റ്സ് എങ്കിൽ വിറ്റാമിൻ ഡിയുടെ അഭാവത്താൽ മുതിർന്നവരിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോ മലേഷ്യ എന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ പറഞ്ഞു റിക്കറ്റ്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന വിറ്റാമിൻ ഡി കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ വിറ്റാമിൻ ഡിനെ നമുക്കെന്ന് പറയാം ആന്റി റിക്കറ്റ് വിറ്റാമിൻ എന്നും കൂടെ വിശേഷിപ്പിക്കാം. ആന്റി റിക്കറ്റ്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഡി ആണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം റിക്കറ്റ്സ് കുട്ടികളിൽ, ഓസ്റ്റിയോമലേഷ്യ മുതിർന്നവർ, ആന്റി റിക്കറ്റ്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഈ പറയുന്ന വിറ്റാമിൻ ഡി ആണ്. അപ്പോൾ വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് വന്ന ഈ റിക്കറ്റ്സിനെ നമുക്ക് പ്രതിരോധിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്ക് എന്തെന്ന് പറയാം? ആന്റി റിക്കറ്റ്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്, ഇനി അടുത്ത പോയിന്റ്, കാൽസ്യം ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് വിറ്റാമിൻ ഡി എന്താണ് സഹായിക്കുന്നു. കാൽസ്യം ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് ഇത് വിറ്റാമിൻ ഡി എന്ന കാര്യം ഓർത്തിരിക്കുക. കാൽസ്യം അതുപോലെ തന്നെ കൊഴുപ്പ് ഇതിൻ്റെയൊക്കെ ഉപാപചയ പ്രവർത്തനത്തെ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് നമ്മൾ തൊട്ട് മുമ്പ് പഠിക്കുകയുണ്ടായി. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ പറയുകയാണ് നമ്മുടെ കാൽസ്യം അതുപോലെ തന്നെ ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എല്ലുകൾക്കൊക്കെ ഗുണകരമാണ്, നമുക്കറിയാവുന്നതാണ് കാൽസ്യം ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും പല്ലുകളുടെയും എല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് ഇത് ഈ പറയുന്ന വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കാൽസ്യം ഫോസ്ഫറസ് എന്നിവരുടെ ആഗിരണത്തിന്, കാൽസ്യം ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്ന വിറ്റാമിൻ ഇയെ കുറിച്ചാണ്. വിറ്റാമിൻ ഇയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ വിറ്റാമിൻ ഡി കഴിഞ്ഞു, വിറ്റാമിൻ എ കഴിഞ്ഞു, കൊഴുപ്പിൽ ലയിക്കുന്ന രണ്ട് വിറ്റാമിനുകൾ കഴിഞ്ഞു. വിറ്റാമിൻ എയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. ഇപ്പോൾ വിറ്റാമിൻ ഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന വിറ്റാമിൻ ഇയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം ഓർത്തിരിക്കുക, ടോക്കോഫിറോൾ എന്നാണ്. വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ടോക്കോഫിറോൾ എന്നാണ്. വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം നമ്മൾ പഠിച്ചിരുന്നു, കണ്ണ്, കണ്ണിനുള്ളിൽ റെറ്റിന, റെറ്റിനോൾ ഓർത്തിരിക്കുക. വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രീയ നാമം നമ്മൾ പഠിച്ചു, കാൽസിഫറോൾ എന്ന് ഓർത്തിരിക്കുക. വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ ടോക്കോഫിറോൾ എന്ന കാര്യം ഓർത്തിരിക്കുക. വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ടോക്കോഫിറോൾ എന്ന പേര് ഓർത്തിരിക്കുക. അപ്പോൾ വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം ചോദിക്കും, ടോക്കോഫിറോൾ എന്നതാണ് വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യുൽപാദന ശേഷിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. പ്രത്യുൽപാദന ശേഷിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഇ ആണ്. ഇതിന്റെ അപരനാമങ്ങളാണ് ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? വിറ്റാമിൻ ഇ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് പ്രത്യുൽപാദന ശേഷിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ പഠിച്ചത് ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ഏത് വിറ്റാമിനാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഈ പറയുന്ന വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ നമുക്ക് ഹാർട്ട് എന്ന് എഴുതുമ്പോൾ HEART എന്ന് എഴുതുമ്പോൾ ആദ്യം വരുന്ന ഇ ആണ്. അത് വെച്ചിട്ട് വിറ്റാമിൻ ഇ ആണ് ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതെന്ന് ഓർത്തിരിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഓർക്കേണ്ടത് ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഹാർട്ട് എന്ന് കണക്ട് ചെയ്ത് വെക്കുക, HEART. അപ്പോൾ അവിടെ രണ്ടാമത് വരുന്ന ലെറ്റർ ഇ ആണ്. അപ്പോൾ ആ ഇ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് എന്താണ്? വിറ്റാമിൻ ഇ ആണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ ബ്യൂട്ടി എന്ന് എഴുതുമ്പോഴും ഈ ഹാർട്ടിൽ രണ്ടാമത് വന്ന ഇ ആണ്, അതുകൊണ്ട് നമ്മൾ ഈനെ പിടിച്ചു. ബ്യൂട്ടി എന്ന് എഴുതുമ്പോൾ രണ്ടാമത് വരുന്ന ഇ ആണ്, അപ്പോൾ അവിടെ ഈനെ പിടിക്കുക. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും എന്താണ്? വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർക്കുക. അതല്ലെങ്കിൽ ബ്യൂട്ടി എന്ന് പറയുമ്പോൾ അവസാനം ഇയിലാണ് അവസാനിക്കുന്നത്, ബ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് വേണമെങ്കിലും കണക്ട് ചെയ്ത് പഠിക്കാം. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. അതുപോലെ തന്നെ ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. പിന്നെ പറഞ്ഞത് എന്താണ്? പ്രത്യുൽപാദന ശേഷിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടതും നമ്മുടെ വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. പ്രത്യുൽപാദന ശേഷിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഇ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്ന വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് വെച്ചാൽ വിറ്റാമിൻ ഇ ആണ്. അതുപോലെ സസ്യ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ ഇ ആണ്. അത് ഓർത്തിരിക്കാൻ സിമ്പിളാണ്. മുട്ട എന്ന് പറയുമ്പോൾ എഗ്ഗ് എന്നാണ് നമ്മൾ എഴുതുക അല്ലേ? മുട്ട എന്ന് പറഞ്ഞാൽ അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ എഗ്ഗ് എന്ന് എഴുതും. അവിടെയും എന്താണ്? ഇ വെച്ചിട്ടാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. സസ്യ എണ്ണ എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ ഓയിൽ എന്ന് ഓർത്ത് വെച്ചാൽ മതി. വെജിറ്റബിൾ ഓയിൽ എന്ന് പറയുമ്പോൾ അവിടെയും ഇ ഉണ്ട്. വെജിറ്റബിൾ എന്ന് എഴുതുമ്പോൾ അതിൽ വിറ്റാമിനുമായി ബന്ധിപ്പിച്ച് ആദ്യം വരുന്നത് ഇ എന്ന് പറയുന്ന ലെറ്ററാണ്.
ആ ലെറ്റർ വെച്ചിട്ട് എന്താണ് വെജിറ്റബിൾ എണ്ണയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സസ്യ എണ്ണയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്ന് നമ്മൾ മുട്ടയുടെ മഞ്ഞ പറഞ്ഞു, അത് എഗ്ഗ് ഇ അതങ്ങോട്ട് എടുക്കുക. വെജിറ്റബിളിന്റെ കേസിൽ വെജിറ്റബിൾ എന്ന് എഴുതുമ്പോൾ ആദ്യം വരുന്ന ഇ ആണ്, അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, വെജിറ്റബിൾ എണ്ണയിൽ എന്തടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സസ്യ എണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനാണ് ഈ പറയുന്ന വിറ്റാമിൻ ഇ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത സെക്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഇ ആണ്. അപ്പോൾ സെക്സ് വിറ്റാമിൻ എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്, SEX എന്ന് എഴുതുമ്പോൾ അവിടെ ഇ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും സെക്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. അപ്പോൾ നമ്മൾ ബ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇ ആണ്, അവിടെ ഓർത്തിരിക്കുക. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ഹാർട്ടിന്റെ സംരക്ഷകൻ, ഹൃദയത്തിന്റെ സംരക്ഷകൻ, ഹാർട്ടിന്റെ സംരക്ഷകൻ അവിടെ ഇ ആണ് രണ്ടാമത് വരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അതും എന്താണ് വിറ്റാമിൻ ഇ ആണ് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് പറ്റും. പിന്നെ പ്രത്യുൽപാദന ശേഷിയുമായി ബന്ധപ്പെട്ട വിറ്റാമിൻ ഏതാ നമ്മളിവിടെ പറഞ്ഞിരുന്നു, അതും വിറ്റാമിൻ ഇ ആണ് നമ്മൾ പഠിച്ചു. ഇനി മുട്ടയുടെ മഞ്ഞ സസ്യ എണ്ണ, അത് നമ്മൾ ഈ പറയുന്ന ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ഇ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്തെടുക്കണം. സെക്സ് വിറ്റാമിൻ എന്ന് പറയുമ്പോൾ സെക്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ രണ്ടാമത് വരുന്ന ഇ ആണ്, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. സെക്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ഇനി അടുത്ത നിരോക്സീകാരിയായി ഉപയോഗിക്കുന്ന വിറ്റാമിൻ കൂടിയാണ് ഏത്, വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. നിരോക്സി എന്ന് പറയുമ്പോൾ അവിടെ ഇ കിടക്കുന്നുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഇ എന്താണ്, ഈ നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന് നമുക്ക് അവിടെയും ഒന്ന് കണക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഏത് തന്നെയാണ്, വിറ്റാമിൻ ഇ ആണ്. നാഡീ എന്ന് പറയുമ്പോൾ ഇ ഉണ്ട്. അതുപോലെ തന്നെ ചുവന്ന രക്താണുക്കൾ അല്ലെ, RBC, ചുവന്ന രക്താണുക്കളാണ് എന്തെന്ന് പറയുന്നത് RBC എന്ന് പറയുന്നത്. അപ്പൊ ചുവന്ന രക്താണുക്കൾ RBC, അതേപോലെ തന്നെ ഈ പറയുന്ന നാഡികൾ, ഇതിൻ്റെയൊക്കെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഓർക്കുക, നാഡീ എന്ന് പറയുമ്പോൾ അവിടെ ഇ ഉണ്ട്. അതുപോലെ ചുവന്ന രക്താണുക്കളൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന കാര്യം ഓർത്തിരിക്കുക. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിറ്റാമിൻ ഇ ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കണം. ഇനി നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. അതുപോലെ വിറ്റാമിൻ ഇയുടെ അപര്യാപ്തത രോഗമാണ് വന്ധ്യത. എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന വിറ്റാമിൻ ഇയുടെ അപര്യാപ്ത രോഗമാണ്. അതുകൊണ്ട് തന്നെ ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. അവിടെ നമുക്ക് കിട്ടും വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് എഴുതുമ്പോൾ അവിടെ ഒരു ഇ ആണ് കിടക്കുന്നത്. ആ ഇ വെച്ചിട്ട് നമുക്ക് വിറ്റാമിൻ ഇയിലേക്ക് പോകാം. വേറെ ഒന്നും അവിടെ ഇല്ല, ABCD അതിലൊന്നുമില്ല. അപ്പോൾ വിറ്റാമിൻ ഇ അവിടെ നമുക്ക് കിട്ടും. ആന്റി സ്റ്റെറിലിറ്റി എന്ന് അതിൽ വെച്ചിട്ട് കണക്ട് ചെയ്യാം. സ്റ്റെറിലിറ്റി എന്ന് എഴുതുമ്പോഴും അവിടെ ഇ കിടക്കുന്നുണ്ട്. അവിടെ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചത് ഓർക്കണം. ആന്റി റിക്കറ്റ്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ഏതാ? വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി ആണ്. ഇവിടെ ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. അതേപോലെ തന്നെ ഈ പറയുന്ന വിറ്റാമിൻ ഇയുടെ അപര്യാപ്ത രോഗം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയാണ്. അവിടെ നമുക്ക് ഇൻഫെർട്ടിലിറ്റി ഓർമ്മയുണ്ടെങ്കിൽ FE അവിടെ കിടക്കുന്നുണ്ട്. ആന്റി സ്റ്റെറിലിറ്റി ഉണ്ടെങ്കിൽ സ്റ്റെറിലിറ്റിയിലെ ഇ അവിടെ കിടക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് വിറ്റാമിൻ ഇ ആണെന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് പല കാര്യങ്ങളും നമുക്കിതുപോലെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒന്നാണ് വിറ്റാമിൻ ഇയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾ അവസാനമായിട്ട് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിൻ പഠിക്കാൻ പോകുന്ന വിറ്റാമിൻ കെ ആണ്. എ പഠിച്ചു, ഡി പഠിച്ചു, ഇ പഠിച്ചു, കെ ആണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണ് കെയുടെ ശാസ്ത്രീയ നാമം എന്ന് ചോദിച്ചാൽ ഫില്ലോകിനോൻ എന്നാണ് കെയുടെ ശാസ്ത്രീയ നാമം. എന്താണ് കെയുടെ ശാസ്ത്രീയ നാമം? ഫില്ലോകിനോൻ എന്നാണ് കെയുടെ ശാസ്ത്രീയ നാമം വരുന്നത്. വിറ്റാമിൻ എ നമ്മൾ പഠിച്ചു, റെറ്റിനോൾ എന്നതാണ് വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം. അതിനുശേഷം നമ്മൾ വിറ്റാമിൻ ഡിയിലേക്കാണ് വന്നത്, കാൽസിഫറോൾ എന്നതാണ്. അതിനുശേഷം നമ്മൾ വിറ്റാമിൻ ഇയിലേക്ക് വന്നു. വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫിറോൾ എന്നാണ് നമ്മൾ പഠിച്ചത്. അതിനുശേഷം നമ്മൾ വിറ്റാമിൻ കെയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഫില്ലോകിനോൻ എന്നാണ് വിറ്റാമിൻ കെയുടെ ശാസ്ത്രീയ നാമം. എന്താണ്? ഫില്ലോകിനോൻ എന്നാണ് വിറ്റാമിൻ കെയുടെ ശാസ്ത്രീയ നാമം. ഇനി വിറ്റാമിൻ കെയുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ. നമ്മൾ മുറിവ് ഉണങ്ങാൻ വേണ്ടി വിറ്റാമിൻ സി പഠിക്കും. ഇവിടെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നതെന്ന് എടുത്തു പറയുകയാണ്. അപ്പോൾ അവിടെ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. അത് സിമ്പിൾ അല്ലേ? കട്ട എന്ന് നമ്മൾ മംഗ്ലീഷിൽ എഴുതുമ്പോൾ കെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് ഈ പറയുന്ന വിറ്റാമിൻ കെ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കുക, രക്തം കട്ട പിടിക്കാൻ എടുക്കേണ്ട സമയം 8 മുതൽ 15 മിനിറ്റ് ആണ്. അതേപോലെ തന്നെ വിറ്റാമിൻ കെ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ക്യാബേജ്, ചീര, കോളിഫ്ലവർ എന്നിവയിലൊക്കെ വിറ്റാമിൻ കെ അടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് എന്ത്? വിറ്റാമിൻ കെ എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ കെ എന്ന കാര്യം ഓർക്കുക. കരളിന്റെ പ്രവർത്തനത്തിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായിരുന്നു, നമ്മളെ ഈ പറയുന്ന ബീറ്റാ കരോട്ടിൻ അല്ലെ, നമ്മുടെ കരളിൽ വെച്ചിട്ട് എന്തായിട്ട് മാറും? വിറ്റാമിൻ എ ആയിട്ട് മാറും. അവിടെ നമ്മൾ പറഞ്ഞു കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ എ ആണ്. അതേപോലെ തന്നെ കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിൻ ചോദിച്ചാൽ കരളേ എന്ന് നമ്മൾ എഴുതുമ്പോൾ കെ വെച്ചിട്ട് എഴുതിയാൽ മതി. അപ്പോൾ അവിടെ എന്താണ്? വിറ്റാമിൻ കെ ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കരളേ, കണ്ണേ, തേനെ, പാനെ, പാലെ, അവിടെ അവസാനിക്കുന്നത് എയിലാണ്. കരളേ എന്ന് പറയുമ്പോൾ അവസാനിക്കുന്ന എയിലാണ്. പാലേ എന്ന് പറയുമ്പോൾ, തേനെ എന്ന് പറയുമ്പോൾ, കണ്ണേ എന്ന് പറയുമ്പോൾ അവസാനിക്കുന്ന എയിലാണ്. അപ്പോൾ ഇവിടെ എന്താണ്? എയുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. പാലിൽ അടങ്ങിയിട്ടുണ്ട്, തേനിൽ അടങ്ങിയിട്ടുണ്ട്, കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമാണ്, കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെയാണ് നമ്മളവിടെ കണക്ട് ചെയ്ത് വെച്ചത്. ഇവിടെ കരളേ എന്ന് പറയുമ്പോൾ കെ വെച്ചാണ് തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ എന്താണ്? കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ കെ ആണ്. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ എന്ന് ചോദിച്ചാൽ വിറ്റാമിൻ എ ആണ്. ഇതും പരസ്പരം മാറിപ്പോരുത്. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു തൊട്ടു മുമ്പ് പഠിച്ചു. എന്താണ്? HEART. അതിൽ ആദ്യത്തെ ഇ ഇങ്ങോട്ട് പിടിച്ചാൽ മതി. അപ്പോൾ അവിടെ എന്ത് കിട്ടി? വിറ്റാമിൻ ഇ എന്ന് കിട്ടി. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കണക്ഷൻ നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു പോകുന്നത്. ആ രീതിയിൽ നിങ്ങൾക്ക് ഓർത്തിരിക്കാനായിട്ട് പറ്റും.
ഇനി നമ്മുടെ വൻകുടലിൽ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന വിറ്റാമിനുകളുണ്ട്. അതിലൊന്നാണ് ഈ കെ എന്ന് പറയുന്ന വിറ്റാമിൻ. ഇത് കൂടാതെ B5ഉം B7ഉം എന്താണ്? വൻകുടലിൽ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന വിറ്റാമിനുകളാണ്. അപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ വൻകുടലിൽ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന വിറ്റാമിനുകളാണ് B5ഉം B7ഉം എന്ന കാര്യം ഓർക്കുക. നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന വിറ്റാമിൻ കെയും എന്താണ്? നമ്മുടെ വൻകുടലിൽ, കുടൽ എന്ന് പറയുമ്പോൾ അത് നമ്മളൊന്ന് ഈ പറയുന്ന മംഗ്ലീഷിൽ എഴുതിയ കെ എന്നതിലാണ് തുടക്കം കുറിക്കുന്നത്, അല്ലേ? കെ എന്നതിലാണ് തുടക്കം കുറിക്കുന്നത്. കുടൽ, കുടൽ. അപ്പോൾ അവിടെ എന്താണ് കെ എന്ന് പറയുന്നത്? ഈ പറയുന്ന വൻകുടലിൽ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ആരുൽപ്പാദിപ്പിക്കുന്നു? ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം നമ്മുടെ വൻകുടലിൽ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന വിറ്റാമിനാണ് ഇത്, വിറ്റാമിൻ കെ എന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ B5ഉം B7ഉം എന്താണ്? ഇങ്ങനെ നിർമ്മിക്കപ്പെടുന്നുണ്ടെന്നും കൂടെ ഓർത്തിരിക്കണം. ഇനി തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ കെ ആണ്. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ ആണ്. ഇനി നമ്മൾ പഠിക്കും, ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ സി എന്ന് നമ്മൾ പഠിക്കും. ഇവിടെ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. തണുപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഐസൊക്കെ കട്ടയാകുന്നതെന്ന് സങ്കല്പിച്ചാൽ മതി. അപ്പോൾ ഐസ് കട്ട, അത് വെച്ചിട്ട് നമുക്ക് കട്ട, കട്ട എന്ന് മംഗ്ലീഷ് എഴുതുമ്പോൾ കെ വെച്ചിട്ടാണ് എഴുതുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ കെ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിറ്റാമിൻ കെയുമായിട്ട് എന്തെല്ലാം പഠിച്ചു? വിറ്റാമിൻ കെയുമായിട്ട് അതിൻ്റെ ശാസ്ത്രീയ നാമം പഠിച്ചു, ഫില്ലോക്കിനോൺ എന്ന് നമ്മൾ പഠിച്ചു. രക്തം കട്ടുപിടിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. കട്ട കെ വെച്ചിട്ട് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തത് രക്തം കട്ടുപിടിക്കാൻ എടുക്കേണ്ട സമയം 8 മുതൽ 15 മിനിറ്റ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വിറ്റാമിൻ കെ അടങ്ങിയ ഭക്ഷണപദാർത്ഥങ്ങൾ ക്യാബേജ്, ചീര, കോളിഫ്ലവർ എന്ന് ഓർക്കുക. ഇനി കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ വിറ്റാമിൻ കെ ആണെന്ന് ഓർത്തിരിക്കുക. വൻകുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ കെ, B5, B7 എന്ന് ഓർത്തിരിക്കുക. ഇനി തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ചോദിച്ചാൽ വിറ്റാമിൻ കെ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് വിറ്റാമിൻ കെയുടെ അപര്യാപ്ത രോഗമാണ് രക്തം കട്ടപിടിക്കാൻ കാലതാമസം എടുക്കുന്ന വിറ്റാമിൻ. നമ്മൾ പറഞ്ഞു രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ എന്ന് പറഞ്ഞു. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. സ്വാഭാവികമായിട്ടും വിറ്റാമിൻ കെയുടെ അപര്യാപ്തത ഉണ്ടായാൽ നമ്മുടെ ശരീരത്തിൽ രക്തം കട്ടപിടിക്കാൻ എന്താണ്, തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ 8 മുതൽ 15 എന്ന് പറയുന്ന ആ ഒരു സമയമൊക്കെ മാറിപ്പോകും അല്ലേ, കാലതാമസം പിടിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മുടെ രക്തം കട്ടപിടിക്കാൻ കാലതാമസം എടുക്കുന്ന ഈ ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഹീമോഫീലിയ എന്ന കാര്യം ഓർക്കുക. അപ്പൊ എന്താണ് ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ രക്തം കട്ടപിടിക്കാത്തൊരവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ലോക ഹീമോഫീലിയ ദിനം എന്താണെന്ന് വെച്ചാൽ ഏപ്രിൽ 17-ാം തീയതിയാണ്. ലോക ഹീമോഫീലിയ ദിനം എന്താണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഏപ്രിൽ മാസം 17-ാം തീയതിയാണ്. അപ്പൊ എന്നാണ് ലോക ഹീമോഫീലിയ ദിനം എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഏപ്രിൽ മാസം 17-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മളോട് പരിചയപ്പെട്ടു, രക്തം കട്ടപിടിക്കാതിരിക്കുന്ന അവസ്ഥയാണ് ഹീമോഫീലിയ. ഹീമോഫീലിയക്ക് കാരണം ഏത് വിറ്റാമിന്റെ അപര്യാപ്തതയാണെന്ന് ചോദിച്ചാൽ വിറ്റാമിൻ കെ ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
അതേപോലെ ലോക ഹീമോഫീലിയ ദിനം എത്രയോ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഉത്തരമായിട്ട് വരേണ്ടത് ഏതാണ്? ഏപ്രിൽ മാസം 17-ാം തീയതിയാണെന്ന കാര്യം ഓർക്കുക. ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് ലോക ഹീമോഫീലിയ ദിനം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഹീമോഫീലിയയുടെ അപരനാമങ്ങളാണ് രാജകീയ രോഗം, ക്രിസ്മസ് രോഗം, ബ്ലീഡേഴ്സ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹീമോഫീലിയ ആണ്. ഇത് എത്രയോ തവണ ചോദിച്ചതാണ്. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ, ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്ന ഹീമോഫീലിയ, ബ്ലീഡേഴ്സ് രോഗമെന്നും അറിയപ്പെടുന്നത് ഹീമോഫീലിയ ആണ്. അപ്പോൾ ഹീമോഫീലിയയുടെ അപരനാമങ്ങൾ നമ്മൾ പഠിച്ചു. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത്, അതുപോലെ ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്നത്, അതേപോലെ മറ്റൊന്നാണ് ബ്ലീഡേഴ്സ് രോഗം എന്നറിയപ്പെടുന്നതൊക്കെ എന്നാണ് ഈ പറയുന്ന ഹീമോഫീലിയ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി വിറ്റാമിൻ കെയുടെ അപരനാമങ്ങളാണ് കൊയാഗുലേഷൻ വിറ്റാമിൻ. നമ്മൾ പറഞ്ഞു രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കൊയാഗുലേഷൻ വിറ്റാമിൻ എന്നും ആന്റി ഹെമറേജ് വിറ്റാമിൻ എന്നൊക്കെ അറിയപ്പെടുന്നത് വിറ്റാമിൻ കെ ആണ്. അപ്പോൾ വിറ്റാമിൻ കെയുടെ അപരനാമമാണ് കൊയാഗുലേഷൻ വിറ്റാമിൻ. അതുപോലെ തന്നെ ആന്റി ഹെമറേജ് വിറ്റാമിൻ എന്നൊക്കെ അറിയപ്പെടുന്നത് വിറ്റാമിൻ കെ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ വിറ്റാമിൻ ഡി ഇതിനു മുമ്പ് പഠിച്ചിരുന്നു. എന്താണ് നമ്മൾ ആന്റി റിക്കറ്റ്സ് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഡി ആണ്. അതുപോലെ തന്നെ ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. ഇവിടെ നമ്മൾ പഠിക്കുന്നു ആന്റി ഹെമറേജ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ കെ ആണ്. കൊയാഗുലേഷൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ കെ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വിറ്റാമിനുകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഫാറ്റ് സോല്യൂബിൾ വിറ്റാമിനുമായി ബന്ധപ്പെട്ട് ADEK ഈ 4 വിറ്റാമിനുമായി ബന്ധപ്പെട്ട് നമുക്ക് പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ടത്. 4 വിറ്റാമിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷ, അതിൻ്റെ പ്രിലിംസ് ആയിക്കോട്ടെ മെയിൻസ് ആയിക്കോട്ടെ, അവിടങ്ങളിലെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ കാര്യം പഠിപ്പിച്ചു, ഈ ക്ലാസ്സിൽ നമ്മൾ കുറേ കാര്യം പഠിപ്പിച്ചു. ഇനി നമുക്ക് അടുത്ത അറിയേണ്ടത് എന്താണ്? നമ്മുടെ വാട്ടർ സോല്യൂബിൾ വിറ്റാമിനായിട്ട് വരുന്ന ബി കോംപ്ലക്സും അതുപോലെ തന്നെ വിറ്റാമിൻ സി ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മൾ തൊട്ടടുത്ത ക്ലാസ്സിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അങ്ങനെ നമ്മുടെ പ്രിലിം എക്സാം ആയിക്കോട്ടെ മെയിൻ എക്സാം ആയിക്കോട്ടെ അതിന് രണ്ടിലും ഉൾപ്പെടുന്ന ഒരു ടോപ്പിക്ക് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പറയുന്ന SCERT text ബുക്കൊക്കെ പഠിക്കുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ നമ്മൾ എന്ത് ചെയ്യും, പഠിക്കുന്നതായിരിക്കില്ല. അവിടെ നമ്മൾ വായിച്ചു പോകുമ്പോൾ പഠിക്കും. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് പുറത്തുനിന്ന് എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നാൽ മാക്സിമം നമ്മൾ എന്താണ് പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്നും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതും എന്ത് ചെയ്യണം, ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിന് മുമ്പത്തെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനലിൽ ഡേ വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ക്ലാസ്സിൻ്റെയും റിവിഷൻ എക്സാമും അതാത് ദിവസം നമ്മൾ തരാറുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വിറ്റാമിനുകൾ എന്ന് പറയുന്ന ടോപ്പിക് എടുത്തു, അതിനുശേഷം നമ്മൾ മാത്സ് എടുത്തു. അപ്പോൾ അതിനുശേഷം ഒരു റിവിഷൻ എക്സാം നിങ്ങളുടെ മുന്നിലേക്ക് നൽകി. അപ്പോൾ ആ വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട് ഇന്നലെ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് റിവിഷനായിട്ട് തന്നിട്ടുമുണ്ടായിരുന്നു.
അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച ശേഷം ആ റിവിഷൻ എക്സാമും കൂടെ എഴുതിയപ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇനി ചില ഉത്തരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളൊന്നും കൂടെ എന്ത് ചെയ്തു, ആ ക്ലാസ്സുകളൊന്ന് കണ്ട് അതും കൂടെ ഉറപ്പ് വരുത്തി വീണ്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിന് ശേഷം ഇതിൻ്റെ റിവിഷൻ എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ വരാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.